നമസ്കാരം, എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഒരു ഗൗരവമുള്ള കാര്യമാണ് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഈ വീഡിയോ വെറും ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് മാത്രം നിങ്ങൾ കാണരുത്. കാരണം അല്പം മുമ്പാണ് ഞാൻ നമ്മുടെ ഫിറോസ് സജിന ആ ഒരു ദമ്പതികളെ ഫിറോസിന്റെ ഒരു interview കൂടെ കാണാനായിട്ട് ഇടയായി. വളരെ വിഷമമാണ് അവരുടെ interview ഇപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ. കാരണം അവരെ പലയിടത്തായിട്ട് ഒരു ചാനലിൽ തന്നെ പലവട്ടം ഇവരെ മാറി മാറി വിളിച്ച് interview ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തികളുടെ, രണ്ട് വ്യക്തികളുടെ ഡിവോഴ്സ് എന്ന് പറയുന്നത് ഇത്രയേറെ ആഘോഷിക്കുന്ന ഒരു ചാനലിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല അടുത്തൊന്നും. അപ്പൊ അതിലെനിക്ക് വൻ പ്രതിഷേധമുണ്ട്. അതൊന്ന് രേഖപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഈ ആങ്കറിന്റെ പൊതുവെ ഉള്ളൊരു സംസാര രീതിയും ചോദ്യങ്ങളും ഇറിറ്റേറ്റിംഗ് ആണ്. ഈ ആങ്കറിന് ഒരു ട്രോൾ ഈ അടുത്തിടയ്ക്ക് വന്നായിരുന്നു. ചാണ്ടി ഉമ്മനോട് സംസാരിച്ചിട്ട് ഒരു ട്രോൾ അടുത്തിടെ തന്നെ വന്നിരുന്നു. സജനയുടെ interview തന്നെ ആവശ്യമില്ലാതെ ഒരു വ്യക്തിയുടെ പേര് വലിച്ചഴിച്ചു, ഷിയാസിന്റേത്. അങ്ങനെ ഷിയാസിനെ കൂടുതൽ കുഴപ്പത്തിലേക്കാക്കി ഷിയാസിനെ കൊണ്ടൊരു interview. ഇങ്ങനെ ഇവർക്ക് റേറ്റിംഗ് കൂട്ടാനായിട്ട് ഓരോ തവണ interview ചെയ്യുമ്പോൾ ആരുടെയൊക്കെ പേര് ഇങ്ങനെ കിട്ടാനായിട്ട് ആകാംക്ഷയോടെ ഇവർ കാത്തിരിക്കുകയാണ്. ആദ്യം തന്നെ ഫിറോസിന് ആവശ്യമില്ലാത്ത റിപ്പീറ്റഡ് ആയിട്ടുള്ള പല ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുത്തു. ഇത് സജനയും ഫിറോസും ഇതിനൊക്കെ സെയിം മറുപടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനുശേഷം ഭയങ്കര സാഡിസം പോലെ എനിക്ക് തോന്നി സജന കരയുന്ന പല സീനുള്ള ഇന്റർവ്യൂവിന്റെ പോർഷൻ ഫിറോസിനെ കാണിച്ചുകൊണ്ട് ചില ചോദ്യങ്ങളൊക്കെ. സത്യത്തിൽ ഇവരുടെ ആ ഒരു ഡിവോഴ്സിന് ശേഷം ഈ രണ്ട് വ്യക്തികൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളത് വല്ലതും ഈ ചാനലുകാർക്ക് അറിയണോ? ഇതിന്റെ ഇടയോടെ സജിനയുടെ ഇന്റർവ്യൂവിന്റെ താഴെ വന്ന ചില കമന്റ്സുകൾ ഫിറോസിനെ വായിച്ച് കേൾപ്പിക്കുകയും പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കമന്റ് ആയിരുന്നെങ്കിലും ഫിറോസ് അത് നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്തു നിന്നു. അതായത് ബിഗ് ബോസിൽ വന്നപ്പോൾ തന്നെ അറിയാമായിരുന്നു ഇദ്ദേഹത്തിന്റെ സ്വഭാവം അത്ര മോശം സ്വഭാവമാണെന്നുള്ള രീതിയിൽ ഒരു കമന്റ്, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്ന് ചിന്തിച്ചിരുന്നു ആരും ഒരാളുടെ കമന്റ് ഇട്ടിരിക്കുന്നു. അതിന് പോലും ഫിറോസ് നല്ല രീതിയിലാണ് മറുപടി കൊടുത്തത്. അതായത് ബിഗ് ബോസ് എന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ചെന്ന് ചൊറിയനായിരുന്ന ഫിറോസ് വെളിയിലും ഇങ്ങനെ ആയിരിക്കും എന്ന അർത്ഥത്തിലായിരുന്നു ആ ഒരു കമന്റ് വന്നിരുന്നത്. അതിന് ഫിറോസ് കൊടുത്ത മറുപടി, സിനിമയിൽ വില്ലൻ വേഷം ചെയ്യുന്നവരൊക്കെ പുറത്തും വില്ലനാണോ? അല്ല. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ ഇവരെ അവിടെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്ത് കയറ്റിയത് തന്നെ അവിടെ ചില മാറ്റങ്ങൾ വരുത്താൻ, അല്ലെങ്കിൽ അവിടെ കുറെ ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യാനും ഒക്കെയാണ്. അവിടെ ചെയ്തതൊക്കെ ഇവര് ജീവിതത്തിൽ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമല്ലേ? അതിന് എക്സാമ്പിൾ ആയിട്ട് കുറെ സെലിബ്രിറ്റീസിന്റെ പേരൊക്കെ പറഞ്ഞ് ഫിറോസ് അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. ഒട്ടും പ്രൊവോക്ഡ് ആകാതെ തന്നെ കൊടുക്കേണ്ട രീതിയിലൊരു മറുപടിയാണ് ഫിറോസ് അവിടെ കൊടുത്തത്. പക്ഷേ ഈ ഷോയുടെ അവസാനം ഒരു പ്രാങ്ക് ഉണ്ടായിരുന്നു. അതിന്റെ പ്രാങ്ക് അല്ല എനിക്ക് വിഷയമായത്. ഇതിനെ ഈ അവതാരകൻ നേരിട്ട രീതിയാണ് എന്നെ ഒരുപാട് ചൊടിപ്പിച്ചത്. ഈ ഇന്റർവ്യൂവിന്റെ അവസാനം അവതാരകൻ വീണ്ടും ഇതുപോലൊരു ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ഇത്രയേറെ ഫിറോസ് ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞു, എങ്ങനെയാണ് അവരുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത്, ഫിറോസ് ആക്ച്വലി എങ്ങനെയുള്ള ആളാണ്, ഇതെല്ലാം എക്സ്പ്ലനേഷൻ കൊടുത്തതിന് ശേഷം അവസാനം ഒരു ബാലിശമായ ചോദ്യമാണ് ആങ്കർ ചോദിച്ചത്. അതായത് ഈ ബിഗ് ബോസിൽ കണ്ട ചൊറിയൻ ആയ ഫിറോസ് തന്നെയാണോ വെളിയിൽ? എന്തൊരു മണ്ടൻ ചോദ്യമാണ്. അത് ചോദിക്കാനേ പാടില്ല. ഒരു വ്യക്തി ഇരുത്തിക്കൊണ്ട് ഇത്ര നേരം ആ വ്യക്തി സംസാരിച്ചപ്പോൾ ഇത്രയും മാന്യമായിട്ട് രീതിയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഡീൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, താങ്കൾ ഒരു ചൊറിയനാണോ എന്ന്. ആ ചോദ്യം തന്നെ ഒരു ചൊറിച്ചിലുള്ള ചോദ്യമാണ്. എന്തായാലും അതിനകത്ത് ഫിറോസിനും പ്രൊഡ്യൂസറിനും മാത്രം അറിയുള്ളൂ പ്രാങ്ക് ആണ്. പ്രാങ്ക് എന്ന രീതിയിലാണെങ്കിൽ ഫിറോസ് നല്ലൊരു മറുപടി അവിടെ കൊടുത്തിരുന്നു. ഇതൊന്നുമല്ല ആ പ്രശ്നം. ഈ ഒരു ചോദ്യം ചോദിക്കുകയും അതിന് ഫിറോസ് ഇത് പ്രൊവോക്ഡ് ആകുകയും ചെയ്ത സമയത്ത് ഈ ആങ്കർ വളരെ മോശമായിട്ടാണ് ഈ ഗസ്റ്റിനോട് പെരുമാറിയത്. ഇവര് വന്നിരിക്കുന്ന അതിഥിയോട് ഒട്ടും മര്യാദയില്ലാതെ, നമ്മുടെ ചോദ്യം അതിഥിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളോട് തർക്കിക്കുകയല്ലല്ലോ വേണ്ടത്. അതായത് ഈ അവതാരകൻ അവിടെ തർക്കിച്ച് വീണ്ടും വീണ്ടും അദ്ദേഹം ഒരു ചൊറിയനാണെന്ന് ബ്ലെയിം ചെയ്യുകയായിരുന്നു അവതാരകൻ ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് പ്രാങ്ക് ആണ്. ഈ ആക്ച്വലി പ്രാങ്ക് ഈ പ്രൊഡ്യൂസറിനും ഫിറോസിന് മാത്രമേ അറിയത്തുള്ളൂ ഇത് പ്രാങ്കാണ്. അവതാരകൻ ഇത് ഒറിജിനൽ ആയിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം, ഈ അവതാരകന്റെ റിയാക്ഷൻ റിയൽ ആയിരുന്നല്ലോ. ഒരു ഗസ്റ്റ് വന്നിരുന്നു, ഗസ്റ്റിനോട് തെറ്റായ ചോദ്യം ചോദിച്ചു, ആ ചോദ്യം ഗസ്റ്റിന് ഇഷ്ടമായില്ല എങ്കിൽ സോറി പറയുകയാണ് ചെയ്യേണ്ടത്. പകരം ഇദ്ദേഹം അവിടെ കുറെ ഡയലോഗുകൾ അടിച്ചു. അത് നിങ്ങൾ interview നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. ആക്ച്വലി ഈ ചാനല് ഈ തുടക്കം മുതൽ ഫിറോസ് സജിന ദമ്പതികളെ വെച്ച് കുറെ വീഡിയോസും ചെയ്ത്, അതുപോലെ തന്നെ ഇതിന്റെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത ആൾക്കാരുടെ പേരുകൾ വലിച്ചടിച്ച് ഇതിങ്ങനെ എപ്പിസോഡുകളായിട്ട് കൊണ്ട് നടക്കുകയാണ്. പിന്നെ ഈ ഒരു ആങ്കർ പൊതുവെ എന്ന് പറഞ്ഞാൽ കിള്ളി കിള്ളി ചോദ്യങ്ങൾ ആവശ്യം ഇതിന്റെ നിങ്ങൾക്ക് ഈ കമന്റ് ബോക്സിലോട്ട് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ആൾക്കാർക്ക് ഈ ഒരു അവതാരകനോട് എതിർപ്പുണ്ടെന്ന്. ഞാൻ പറയുന്നത് നമ്മുടെ ഒരു അവതരണ ശൈലി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പം എന്റെ അവതരണം നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുകയില്ല. അത് കമന്റിലൂടെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുകയും ഭാവിയിൽ ഇത് മാറ്റുകയും ചെയ്യണം. അത്രയേറെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യവും അവതരണവുമാണ് ആക്ച്വലി ഈ ഒരു അവതാരകന്റെ എല്ലാ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് പൊതുവെ തോന്നുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം കേസുകൾ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലെ ഡിവോഴ്സ് കേസുകൾ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് വിളമ്പാതിരിക്കുക. ആക്ച്വലി ഇപ്പം പബ്ലിക്കിന് എന്താ ആവശ്യമൊന്നും ഇത്തരം ചാനലുകളും നിങ്ങളെ നന്നാക്കാനോ നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനോ അത് പരിഹരിക്കാനോ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. മാക്സിമം നിങ്ങളുടെ പ്രശ്നങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിച്ച് അവർക്കത് ആഘോഷിക്കണം. ഇത് ദയവ് ചെയ്ത് പക്വതയുള്ള ആൾക്കാർ മനസ്സിലാക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൊണ്ട് പബ്ലിക്കിലേക്ക് വിളമ്പാതിരിക്കുക. ഇപ്പോൾ തന്നെ ഇവർക്കും മക്കളൊക്കെ ഉള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ മുഴുവൻ പ്രശ്നങ്ങളും അവരുടെ ഫ്രണ്ട്സ് അറിയാന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചുങ്ങൾക്കും ഒക്കെ വിഷമമാവും. ഡിവോഴ്സ് ഒക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ വരാം. സെപ്പറേറ്റ് ആകുന്നത് ഒരു വലിയ തെറ്റല്ല ഇതൊക്കെ. പക്ഷെ നമ്മുടെ മലയാളികളുടെ ഇടയിലെ അത് വലിയ ആഘോഷമാണ്. രണ്ട് വ്യക്തികൾ രണ്ട് തട്ടിലാകുകയെന്ന് വെച്ചാൽ എന്തോ വലിയ സന്തോഷമാണ്. അപ്പം ഇത് കണ്ടു വേണം ഇനിയെങ്കിലും, ഇനി ഇത് കാണുന്ന ഏതെങ്കിലുമൊക്കെ ഡിവോഴ്സ് ആകാൻ തീരുമാനിച്ചിരിക്കുന്ന സെലിബ്രിറ്റീസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം നിങ്ങളുടെ ഇടയിൽ തന്നെ തീർക്കുക. എത്രത്തോളം നിങ്ങൾ ഇപ്പൊ ഫിറോസും സജനയും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താതെ ഇരുന്നിട്ട് പോലും ഇവരുടെ പിന്നാലെ interview നടക്കുന്ന ചാനലുകളും ഇവർക്ക് മറുപടി കൊടുക്കാനായിട്ട് ഇവർ നിന്ന് കൊടുക്കുന്നതും ഒക്കെ എന്തോ ബാലിശമായിട്ട് തോന്നുന്നു. Thank you for now.